ഒരു ശതമാനം പ്രചോദനവും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അധ്വാനവും ചേർന്നതാണ് വിജയം. ഇത് ന്യൂട്ടന്റെ പ്രസ്താവനയാണ്. നമ്മുടെ ഈ വേദിയിൽ ഭാഗ്യവും പ്രചോദനവും അധ്വാനവും സമയവും എല്ലാം ഒത്തുചേരുന്ന വനിതകളുടെ ഈ വേദിയിലേക്ക്, ചുങ്ക ജ്വല്ലറി റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലും നമ്മുടെ കൂടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ട് നവ്യ ചേച്ചിയുണ്ട്. നവ്യ ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് പ്രേക്ഷകരും ഞാനും ഒക്കെ വെയിറ്റിംഗ് ആണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അഭിനേത്രിയാണ്, നർത്തകിയാണ്, എല്ലാമാണ്. അതിൻ്റെ ഇടയിൽ എഴുത്തിലേക്കൊരു ശ്രമം നടത്തിയിരുന്നു എന്ന് ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്.
ശോ. ഒരു അത് ശരിക്കും സജിൽ ശ്രീധർ എന്ന് പറഞ്ഞിട്ട് മംഗളത്തിൽ വർക്ക് ചെയ്തിരുന്ന ഒരു റിപ്പോർട്ടറായിരുന്നു അദ്ദേഹം അന്ന്.
നവ്യരസങ്ങൾ. അതെ. ഉം.
അപ്പോൾ ആ ആ ആ സമയത്ത് അദ്ദേഹം എന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ട് സംസാരിച്ചൊരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റ് ഇതായിരുന്നു, ര- രസങ്ങളെ പറ്റിയിട്ടുള്ള ന- നവരസങ്ങളെ പറ്റിയിട്ടുള്ള നവ്യയുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇൻസിഡൻസ്, ഓർമ്മകൾ ഒരു ലക്കം ഇന്റർവ്യൂ കൊടുക്കാനാണ് അദ്ദേഹം വന്നത്.
ഓ, അത് ശരി. നവരസങ്ങളെ പറ്റിയിട്ടുള്ള. ആ.
അപ്പം ഞാൻ ശൃംഗാരത്തിനെ പറ്റി പറഞ്ഞത് തന്നെ ഒരു ഓർമ്മയായിട്ട് പറഞ്ഞത് തന്നെ ഒരു ലക്കത്തിനുള്ള കണ്ടന്റ് ഉണ്ടായിരുന്നു.
രണ്ട് ലക്കം മൂന്ന് ലക്കമായി. അത് ശരി. ആ.
അപ്പോൾ അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്നാ പിന്നെ ഈ ഭാഷയിൽ നവ്യക്ക് അങ്ങ് എഴുതുകയാണെങ്കിൽ അത് വായനക്കാർക്ക് ഇനിയും ഒരു കൗതുകമായിരിക്കും എന്ന് പറഞ്ഞു.
ഓ, അത് ശരി. ആ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ട്രൈ ചെയ്യാൻ, എനിക്ക് ഉറപ്പൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനത് എഴുതി. അപ്പോൾ എഴുതിയപ്പോൾ അദ്ദേഹം വളരെ പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, "ഏഹ്, നല്ല രസമുണ്ട് വായിക്കാൻ, അപ്പോൾ എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ മാനേജ്മെൻറ്റിനോടൊന്ന് സംസാരിച്ചോട്ടെ, നമുക്കിത് ഒൻപത് ലക്കം അങ്ങനെ ഒൻപത് രസങ്ങളായിട്ട് എഴുതാൻ പറ്റുമെന്ന്.
ഉം, ഉം. ഓ, അത് ശരി. രസങ്ങളെ വെച്ചിട്ട്. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനൊരു ആവേശത്തിന് ഓക്കേന്ന് പറഞ്ഞു.
<laughs>
പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഷൂട്ടിനിടയിലൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി.
എഴുതാനായിട്ട്. ആ.
പിന്നെ അവസാനം എഴുത്തൊരു ഫോഴ്സ്ഡ് പരിപാടിയായിട്ട് എനിക്ക് ഒമ്പത് ലക്കം ഞാൻ കൊടുക്കേണ്ട ഒരു ഡെഡ് ലൈനൊക്കെ വന്നിട്ടേ.
<laughs> അതെ, അതെ, അതെ.
എന്നാലും അത് വലിയ കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റി. എല്ലാം കൊണ്ടും അങ്ങനെ നല്ല രീതിയിൽ നവ്യരസങ്ങൾ എന്ന പേരിൽ അങ്ങനെ ഒരു ബുക്കായി അത് വന്നു.
പുറത്ത് വന്നു.
ബുക്കായിട്ടൊക്കെ വന്നതൊരു പക്ഷെ ഞാനൊരു ആക്ട്രസ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനത്ര വലിയൊരു പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്ര വലിയൊരു ബുക്കല്ല.
ഉം.
പക്ഷെ എന്തായാലും അങ്ങനെ സാധിച്ചതിൽ എനിക്ക് പലപ്പോഴും സന്തോഷം തോന്നാറുണ്ട്.
സന്തോഷമുണ്ട്. എ- മഞ്ജു ചേച്ചിയായിട്ടുള്ള സൗഹൃദമൊക്കെ എങ്ങനെയുണ്ട്?
ആ, മഞ്ജു ചേച്ചി എനിക്ക് സി മോർ ദാൻ ആക്ട്രസ് എനിക്കൊരു ചേച്ചിയെ പോലെയാണ്.
ആ, ഞാനിപ്പോ തിരിച്ചു വരവിന്റെ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു, ആ, ചേച്ചി പറഞ്ഞിരിക്കുന്നത്, അതായത് മഞ്ജു ചേച്ചിയിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് ഇങ്ങനെ ഒരു മേക്ക് ഓവറിലൊക്കെ തിരിച്ചു വരാൻ തീരുമാനിച്ചതെന്നൊക്കെ.
എന്തും തുറ ആ മേക്ക് ഓവർ എന്നാണോ? അല്ല, തിരിച്ചു വരവ്.
അതായത് ആ തിരിച്ചു വരവ്.
അതെ, തീർച്ചയായിട്ടും വർഷങ്ങൾക്ക് ശേഷം മഞ്ജു ചേച്ചി തിരിച്ചു വന്നപ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ സ്വാസിക ഉള്ളിലെ.
തീർച്ചയായിട്ടും. അതെ, അതെ, അതെ.
കാരണം ഇത്രയും കാലമായി ഉം, സിനിമയൊക്കെ ചെയ്തിട്ട് പിന്നെ സിനിമയുടെ മുഴുവൻ ടോട്ടാലിറ്റി മാറി ആ, മാറി.
ഛായയെ മാറിപ്പോയി. അതെ, അതെ, അതെ.
അപ്പോ സത്യം പറഞ്ഞെങ്കിൽ ഷൂട്ടിന് മുമ്പിലൊക്കെ ഇനി അഭിനയിക്കുന്നത് എങ്ങനെയാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരെ ഉണ്ടായിരുന്നു. പിന്നെ ഡയറക്ടറാണ് അതിൻ്റെ വലിയൊരു ആ, എന്താ പറയുക, നമുക്ക് സപ്പോർട്ട് ചെയ്തത് വി കെ പിയും സുരേഷ് ഏട്ടനും ജിംഷിയും ഇവരെല്ലാവരും ഒരുപോലെ ഒന്ന് ഒരു സപ്പോർട്ട് ചെയ്ത് നമുക്കൊരു സ്ട്രെങ്ത് തന്നപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് സത്യം പറഞ്ഞാൽ വന്നത്.
അതെ അതെ. ഏഹ് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് എന്തായാലും വന്നിട്ടുണ്ട്. ഒരു പത്ത് വർഷത്തിന് ശേഷം നമ്മുടെ മലയാളം ഇൻഡസ്ട്രി മൊത്തമായിട്ട് മാറിയിട്ടുണ്ട്. ആ ചേഞ്ച് ഇപ്പൊ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും ഫിലിം മേക്കിങ്ങിന്റെ സൈഡ് എല്ലാം.
അതെ അതെ അതെ.
അപ്പം എങ്ങനെയാണ് അത് ആ ഒരു ചേഞ്ച് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉം.
പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യതയ്ക്ക് എങ്ങനെയൊക്കെയാണ് ആകും എന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് സിനിമകളാണ് എൻ്റെ എല്ലാം എല്ലാം.
ഉം.
ഞാൻ ഭയങ്കര സിനിമ ലവറാണ്.
ആ.
എല്ലാ സിനിമയും കൃത്യമായിട്ട് കാണും എന്നുള്ളതാണ് ഇത്രയും കാലം ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഹോംവർക്ക്.
കാണും. ഓക്കെ. ആ.
ഒരുമാതിരി എല്ലാ ഭാഷ, എനിക്ക് തമിഴ് ബോംബെയിൽ കിട്ട കറക്റ്റായിട്ട് റിലീസൊക്കെ വരുന്നുണ്ടായിരുന്നില്ല, പിന്നെ അല്ലാതെയും കിട്ടാൻ വഴിയില്ലായിരുന്നു.
ആ. അതെ അതെ.
അല്ലാതെ ഞാൻ നമ്മുടെ മലയാള സിനിമകളൊക്കെ കിട്ടും. അപ്പോൾ അത് എല്ലാ സിനിമകളും കൃത്യമായിട്ട് ഞാൻ കാണും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹോംവർക്ക് ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഹസ്ബൻഡിന്റെ ഒരു പ്രോത്സാഹനമൊക്കെ എങ്ങനെയാണ് ഫാമിലിയിൽ?
ചേട്ടന് അങ്ങനെ ഒരു വലിയ എതിർപ്പില്ല സിനിമ.
സിനിമ ലവർ ആണോ ഹസ്ബൻഡും?
അല്ല, ഒട്ടും സിനിമ കാണത്തില്ല,
അല്ല. അതെ. അപ്പൊ ഇങ്ങനെ ഇപ്പൊ തിയേറ്ററിലൊക്കെ പോയിട്ട് വാ ചേട്ടാ നമുക്ക് സിനിമ കാണാന്നൊക്കെ പറയുമ്പോ കൊണ്ടുപോവോ അതെയോ ഇപ്പൊ പറ്റില്ല എന്നൊക്കെ പറയോ?
തീരെ ഇഷ്ടമല്ല സിനിമ കാണാൻ. ഇല്ല ഇല്ല, ചേട്ടൻ വരാറില്ല. ഞങ്ങള് സിനിമ കണ്ടിട്ടില്ല ഒരുമിച്ച്.
ഓ അത് ശരി. ഒരുമിച്ച് നിങ്ങൾ കാണാറില്ല.
ഞങ്ങളാകെ എൻ്റെ കന്നഡത്തിൽ ഞാൻ ദൃശ്യത്തിൻ്റെ കന്നഡ റീമേക്ക് ചെയ്തു.
ആ.
അപ്പൊ അതിൻ്റെ പ്രീമിയർ ഉണ്ടായിരുന്നല്ലോ.
പ്രീ ആ.
അപ്പൊ പ്രിവ്യൂവിന് പോവാതിരിക്കാൻ വേറെ നിവർത്തിയില്ല. ഞാനും ചേട്ടനും മോനും കൂടെ പോയി. അതൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല, കാരണം കന്നഡമാണല്ലോ.
അതെ അതെ അതെ.
പിന്നെ അവിടെ വന്നിരുന്നു.
അല്ലാതെ നിങ്ങളങ്ങനെ ഒരുമിച്ച് പോയിട്ടൊന്നുമില്ല.
ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ടില്ല. ഞാൻ കല്യാണം കഴിഞ്ഞൊരു രണ്ട് വർഷം സിനിമയ്ക്ക് പോയിട്ടില്ല.
അത് ശരി.
പിന്നെ മോൻ വലു കുറച്ച് ഇതായി കഴിഞ്ഞപ്പോൾ അവനൊരു സിനിമാ ക്രൈസ് തോന്നി തുടങ്ങി.
ആ ഉവ്വ ഉവ്വ. അവനെയും കൂട്ടി. ഉം ഉം ഉം.
അപ്പൊ പിന്നെ അവനാണ് എൻ്റെ
ഹസ്ബൻഡിന് ചേച്ചി അഭിനയിച്ച ഏതെങ്കിലും സിനിമ ഇഷ്ടപ്പെട്ടതുണ്ടോ? ഏതെങ്കിലും ക്യാരക്ടർ ഇപ്പം?
സത്യമായിട്ടും ചേട്ടൻ എന്നോട് കല്യാണത്തിൻ്റെ കണ്ടു കഴിഞ്ഞ സമയത്തൊക്കെ പറഞ്ഞത് എല്ലാ ഫിലിമും കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് കുറേയൊക്കെ.
ഓ ഓ.
ഏ അപ്പൊ ഞാനൊരു പ്രാവശ്യം വീട്ടില് ഇങ്ങനെ ടി വിയിൽ നന്ദനം വന്നപ്പോഴത്തേക്കും ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ളൊന്നും അല്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് കാണുവാണ്.
ആ ആ. ആ.
അപ്പൊ ആ സമയത്ത് ചേട്ടൻ അതിലേക്കൂടെ പാസ് ചെയ്ത് ഇങ്ങനെ വന്നു നോക്കിയിട്ട് ഇതേതാ സിനിമ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടൻ കണ്ടിട്ടില്ലേ?
നന്ദനം.
ആ ചേട്ടൻ കണ്ടിട്ടില്ലേ?
അതെ.
ഓ ഓക്കെ, നന്ദനം. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു നന്ദനം ചേട്ടനപ്പോ എൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ കണ്ടിട്ടില്ലേ എന്ന് ചോദിച്ചു.
അതെ.
അപ്പൊ പറഞ്ഞു അല്ല, ഞാനിങ്ങനെ ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് വെറുതെ ഒന്ന് നോക്കി.
ആ ചിലപ്പോ ഇതായിരിക്കും പെണ്ണ് കണ്ട്, അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് അല്ലായിരുന്നോ?
ഉം അതെ അതെ അതെ, അറിയാം.
അപ്പൊ നവ്യ നായർ ഒരു കുട്ടിയാണെന്ന് പറഞ്ഞപ്പോ ചുമ്മാ ഒന്ന് നോക്കിയതായിരിക്കും ഏതൊക്കെ സിനിമയുണ്ട്, മുഴുവൻ കണ്ടില്ല.
മുഴുവൻ കാണാഞ്ഞത് നന്നായി, മുഴുവൻ കാണാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ ചിലപ്പോ വേണ്ടാന്ന് വെച്ചേനെ.
അത് നമുക്ക് ജസ്റ്റ് ആ ഒരു വീഡിയോ പ്രൊഫൈൽ ഒന്ന് കാണാം.
ചേട്ടാ ഒരു ചായ. ചേട്ടാ ഇത് ഒരെണ്ണം എടുക്കാണേ, നല്ല ചൂടില്ലാത്ത നല്ല മോദകം, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ചേട്ടാ ഇവിടെ ഇരുന്നോട്ടെ ഞാൻ.
ശരിക്കും സ്ത്രീ ഒരു ജ്വാല, ഒരു തീയാണ് അല്ലേ? എപ്പോഴും കത്തിക്കൊണ്ട്. ഞാൻ വായിക്കാം. സ്വയം കത്തിയെരിയുകയും മറ്റുള്ളവരെ പൊള്ളിക്കുകയും ചെയ്യുമ്പോൾ സൂര്യ, നീ ഒരു കാര്യം ഓർക്കണം, ആരെയും പൊള്ളലേൽപ്പിക്കാതെ സ്വയം കത്തിയെരിഞ്ഞു തീരുന്നവർ ഇവിടെയുണ്ട്. വേറെ ലെവലാണ് കേട്ടോ. ഇതിനിടയ്ക്ക് എനിക്ക് ചെറിയൊരു നോട്ടിഫിക്കേഷൻ വന്നായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഈ സുഹൃത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു തിരുവനന്തപുരത്തിൻ്റെ അഭിമാനം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്ത്രീകൾക്ക് തന്നെ അഭിമാനമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം ഇദ്ദേഹം കൈവയ്ക്കാത്ത വാദ്യോപകരണങ്ങളൊന്നുമില്ല. സൗമ്യ സനാതനൻ. അപ്പോൾ ഇനി സൗമ്യയുടെ വീട്ടിലോട്ട് അങ്ങ് വെച്ച് പിടിക്കാം, വിശേഷങ്ങൾ അറിയാം. കോളിംഗ് ബെൽ അടിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സൗമ്യ സനാതനൻ്റെ വീട്ടിലാണ്. ആരാ തുറക്കുന്നതെന്ന് അറിയില്ല. Anyway, one two three start. Hello aunty. Aunty, ഞാനേ Amrita T വിയുടെ റെഡ് കാർപ്പറ്റ് എന്നുള്ള ഒരു പ്രോഗ്രാമിനെ ബേസ് ചെയ്തിട്ടാണ് വന്നത്. അപ്പം വരൂ, കമോൺ. അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് കലാകാരികളായിട്ടുള്ള വനിതകളെ നമ്മൾ യാത്രയിലൂടെ കണ്ടെത്തി നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യമേ എനിക്ക് ആഗ്രഹമായിരുന്നു സൗമ്യ ചേച്ചീനെ ഇതിൽ കൊണ്ടുവരണം എന്നുള്ളത്. സൗമ്യ ചേച്ചി ഇവിടെ ഇല്ലേ?
ഉണ്ടുണ്ട്, മുകളിൽ കാണും.
സോ ഇത് സൗമ്യ സനാതനൻ. അപ്പൊ എന്തായാലും welcome to red carpet. അപ്പൊ കൂടുതൽ വിശേഷം ഞങ്ങൾക്ക് അറിയണം.
Thank you so much.
ഞങ്ങൾക്ക് അറിയണം നമ്മുടെ പ്രേക്ഷകർ
Okay, ഉണ്ട് ഷോസ്, പുറത്തൊക്കെ ഷോസ് ഉണ്ട്, പിന്നെ ഇവിടെയും കുറച്ച് ഷോസ് ഉണ്ട്.
ഞാൻ ഞാൻ കണ്ടായിരുന്നു കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ.
പിന്നെ
അപ്പൊ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് വേണം. വിശേഷങ്ങൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ഇൻസ്ട്രുമെന്റും ഞങ്ങൾക്ക് കാണണം, പറ്റുന്നതൊക്കെ വായിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കേൾപ്പിച്ചു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഒരു മാസ് എൻട്രി ആയിട്ടായിരിക്കും നമ്മുടെ ഫ്ലോറിൽ എത്താൻ പോകുന്നത്. Anyway, all the best. അപ്പൊ നമുക്ക് നോക്കാം.
thank you. Okay,
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം.
Hi Soumya, welcome to red carpet.
thank you so much.
ഇരിക്കൂ ഇരിക്കൂ.
സൗമ്യയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടു. ഇനി ബാക്കി ഉള്ളതൊക്കെ പറയൂ.
അതെ അതെ.
എന്താണ്, എന്ത് ചെയ്യുന്നു, വീട്ടിലാരൊക്കെ ഉണ്ടെന്ന്. അമ്മ കണ്ടു, അതല്ലാതെ.
ആ, അതെ അതെ. എനിക്കൊരു മോളുണ്ട്.
ഉം.
ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. നീലാംബരി എന്നാണ് പേര്.
ഓ, അത് ശരി.
പിന്നെ ഫുൾ നീലാംബരി, അതെ.
നീലാംബരി. ഓക്കെ.
ഫുൾ ടൈം മ്യൂസീഷ്യനാണ്.
ഓ,
ഞാൻ ബേസിക്കലി സിംഗറാ സിംഗറാണ്.
ഉം.
പിന്നെ പെർക്കഷൻസ് കുറച്ച് കാലമായിട്ടാണ്, ഇപ്പം അടുത്തായിട്ടാണ് ചെയ്തു തുടങ്ങുന്നത്.
അത് ശരി,
B M A first rank holder ആയിരുന്നു കേരള.
ആ അടിപൊളി.
പിന്നെ ജെ ആർ എഫ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പി എച്ച് ഡി സബ്മിറ്റ് ചെയ്തു കേരള യൂണിവേഴ്സിറ്റിയിൽ.
അത് ശരി. നവ്യ ചേച്ചി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഈ പ്രതിഭയുടെ
വെയിറ്റ് ചെയ്യാം.
ഒന്നും ചോദിക്കാനില്ല, ഓൾമോസ്റ്റ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
അടുത്ത്? എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമുക്കിനി സമയം കളഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് പെർഫോമൻസിലേക്ക് തന്നെ കടക്കാം.
അതെ അതെ.
കാരണം ഞങ്ങൾ കുറേ
എന്തായാലും വലിയൊരു വലിയൊരു കലാകാരിയാണെന്ന് മനസ്സിലായി.
മനസ്സിലായി, അതെ, അതിന്റെ സന്തോഷമുണ്ട്.
പിന്നെ
കുറെ ഇൻസ്ട്രുമെന്റ്സുമായിട്ട് ഉള്ളൊരു പെർഫോമൻസിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുകയാണ്.
അതെ,
സോ തുടങ്ങാം അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
യെസ്.
കറുകറി കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറി കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി തക്കം തേതേ, ജിഗി ജിഗി തക്കം തേതേ, ജിഗി ജിഗി തക്കം തേ, ജിഗി ജിഗി തക്കം തേ, ജിഗി ജിഗി തക്കം തേ. കർക്കിടകത്തേവരേ, കർക്കിടകത്തേവരേ, കുടം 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 നീ വാർത്തേ. ആ ആ ആ ആ ആ അന്താരക്കാവിലേ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ. അന്താരക്കാവിലേ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞാലേ അന്താരക്കാവിലേ പൂരം കൊടിയേറൂ. ആ അന്താരക്കാവിലേ വേലപുരം കാണാൻ എന്തട കുഞ്ഞാഞ്ഞേ നമ്മക്കും പോവേണ്ടേ.
ആരാന്നേ ആരാന്നേ ഇന്നു പേടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്യക്കാവിലുറഞ്ഞാടാം. ഓനാന്നേ ഓനാന്നേ ഇന്നു പേടിക്കണതോനാന്ന്, നിരാന്നേ നിരാന്നേ ഊട്ടിന് വന്നതവനാന്നേ. മണ്ണാന്ന് മണ്ണാന്ന് പൊന്നു വിളയണ മണ്ണാന്ന്, പോയോരും വന്നോരും ചോര പൊടിച്ചൊരു മണ്ണാന്ന്. കതിരെല്ലാം കെട്ടണ കെട്ടണ പതിരെല്ലാം പറ്റണ പറ്റണ ഇറവറയറ നിറയട്ടെ തന്തിന തന്താനോ. കതിരെല്ലാം കെട്ടണ കെട്ടണ പതിരെല്ലാം പറ്റണ പറ്റണ ഇറവറയറ നിറയട്ടെ തന്തിന തന്താനോ. ധാന ധാന ധഗ ധഗ തെട്ടിക ധാന തെട്ടിക ധാന കിടതക തിരുകിടതക തിരുകിടതക ധാ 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 കിടതക തിരുകിടതക തിരുകിടതക ധാ. മേരെ ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन। तत्ती गिड़तक तिरगड़तक धा तिरगड़तक धा तिरगड़तक धा तत्ती गिड़तक तिरगड़तक धा। मेरे ढोलना सुन।
दिल में ख्वाब जागे जागे है निगाह कोई कोई डांस डांस। आज खुश नसीब वो ही जिसकी बाहों में है कोई डांस डांस। हम जवा है तुम जवा है दिल जवा है धड़कने जवा। हम जवा है तुम जवा है दिल जवा है धड़कने जवा। झूम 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 बाबा, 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 झूम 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 बाबा।
സൗമ്യ തകർത്തു. ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു വ്യൂ നോക്കുമ്പോൾ എനിക്ക് അവിടെ ഇരുന്ന് ഡ്രംസ് ഒക്കെ വായിച്ചപ്പം നമ്മുടെ ശിവമണി സാറിനൊക്കെ ഓർമ്മ വന്നു. സാധാരണ നമ്മൾ എപ്പോഴും കാണുന്നത് പുരുഷന്മാരായിരിക്കും കൂടുതൽ ഇതേപോലെയുള്ള ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങളുടെ വനിതാ രത്നം തകർത്തു. വളരെ സ്ലോ ആയിട്ട് തുടങ്ങി, പിന്നെ ലാസ്റ്റ് ആ ഒരു എൻഡിങ്ങിൽ എത്തിച്ചു. എന്താണ് ഈ വനിതാ രത്നത്തെക്കുറിച്ച് പറയാനുള്ളത്?
സൗമ്യ അടിപൊളിയായിരുന്നു.
Thank you.
ആ, സ്വാസിക പറഞ്ഞ പോലെ നമ്മൾ പൊതുവെ പുരുഷന്മാരാണ് ഡ്രമ്മേഴ്സായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്.
അതെ
അപ്പം ഇങ്ങനെയുള്ളൊരു വലിയ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യത്തിലേക്ക്, പക്ഷെ ഇപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. പഞ്ചാരി മേളം ഒക്കെ പോകുമ്പോൾ, ഇനോഗ്രേഷൻസിനൊക്കെ പോകുമ്പോൾ ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് സ്ത്രീകൾ, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു അവരെ കാണാനേ.
സ്ത്രീകള്, അതെ അതെ
പക്ഷെ ഇപ്പൊ ചെറിയ കുട്ടികൾ തൊട്ട് അത് പ്രാക്ടീസ് ചെയ്ത് ഇത് വലിയൊരു സാധനയാണ്.
അതെ അതെ
നമുക്കിപ്പോ ഇങ്ങനെ വെറുതെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് അങ്ങ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സിനിമയാണ് കുമ്മാട്ടി. അരവിന്ദൻ സാറിൻ്റെ ബെസ്റ്റ് ചിൽഡ്രൻസ് ഫിലിമിനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയാണ് കുമ്മാട്ടി. അതിലെ കാവാലം സാറിൻ്റെ വരികളാണ്. അതിൽ തുടങ്ങിയതിന് തന്നെ വലിയൊരു കയ്യടി.
അതെ അതെ അതെ. സോ ഭയങ്കര സന്തോഷം. All the very best. ഇനിയും ഒരുപാട് നല്ല നല്ല പെർഫോമൻസുകൾ ഒരുപാട് വേദികളിൽ ആ, സൗമ്യക്ക് കിട്ടട്ടെ.